സിനിമയാണ്.
എങ്ങനെ?
നല്ല നല്ല സിനിമ, നല്ല സ്ക്രിപ്റ്റ്, നല്ല ഡയറക്ഷൻ, നല്ല ക്യാമറ വർക്ക്, ആർട്ടിസ്റ്റ് എല്ലാം അവർ നന്നായി ചെയ്തിട്ടുണ്ട്. എന്തൊരു സിനിമയാ, കണ്ടിരിക്കാൻ നമുക്കൊരു ഭയങ്കര ത്രില്ലടിപ്പിക്കുന്ന ഒരു മൂവിയായിരുന്നു. ഇന്റർവെല്ലിന് ശേഷമാണ് ആ സിനിമ അത്രയും ആൾക്കാരിലേക്ക് എത്തിയത്. ഒരു സർവൈവൽ ത്രില്ലർ തന്നെയാണ്.
എങ്ങനെയാ അത്? ആ, ശരി.
ഇതുവരെ അങ്ങനത്തെ ഒരു മൂവി വന്നിട്ടില്ല. അവർ ഒരുപാട് കഷ്ടപ്പെട്ടു. ആ മൂവി കാണുമ്പോൾ അറിയാം, നല്ലതായിട്ട് അവർ മെനക്കെട്ടിട്ടുണ്ട് അതിന്റെ എല്ലാം നല്ലൊരു വിഷ്ണുവിന്റെ അസാധ്യ ക്യാമറ വർക്ക്.
അതൊക്കെ
വളരെ നന്നായി. എസ്പെഷ്യലി സെക്കൻഡ് ഹാഫ് ഭയങ്കര പവർഫുള്ളായിട്ട്.
ഇമോഷണൽ ആണ് ഭയങ്കര.
ആ സെക്കൻഡ് ഹാഫ് വളരെ ഇമോഷണലാണ്. വളരെ എന്താണ് രക്ഷപ്പെടൽ എന്ന് പറഞ്ഞ സാധനത്തിന്റെ ഒരു യാത്രയിലുണ്ടാവുന്ന വളരെ നന്നായിട്ട്.
നല്ല സന്തോഷമുണ്ട്. കാരണം എല്ലാവർക്കും അത് പ്രത്യേകിച്ച് ഫാമിലീസിനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ലുക്കിംഗ് ഫോർവേഡ് ഇനി ബാക്കിയുള്ള ഷോസിലും എല്ലാവരും സിനിമ പോയി കാണുക. പിന്നെ കൂടുതൽ ഞാനല്ല പറയേണ്ടത്, ബാക്കിയുള്ളവരാണ് കണ്ടവർ. അവരോട് ചോദിക്കുക അവരുടെ അഭിപ്രായം അറിയുക. Thank you. Full ഫാമിലിക്ക് കാണാൻ പറ്റിയൊരു സിനിമയാണ്. ഇമോഷൻസ് ഉണ്ട്, എല്ലാം ഉണ്ട്. സ്നേഹവും കുറച്ചൊരു ത്രില്ലർ പരിപാടിയൊക്കെ ആയിട്ടുള്ളൊരു സാധനം, സർവൈവൽ ത്രില്ലർ പരിപാടി. Thank you.
കുറച്ച് അഡ്വഞ്ചറസ് ആണ്. ഡെസേർട്ടിലുണ്ടാവുന്ന കുറെ ടഫ് സീൻസ് വളരെ നന്നായിട്ട് എടുത്തിട്ടുണ്ട്. പോയി കണ്ടാലേ നമുക്കത് എൻജോയ് ചെയ്ത് കാണാൻ പറ്റും.
ഈ
ആ ഫാമിലിക്ക് തീർച്ചയായിട്ടും വന്ന് കാണാൻ പറ്റിയൊരു
എങ്ങനെയുണ്ടായിരുന്നു?
ഇഷ്ടപ്പെട്ടോ പടം? അതിന്റെ
നല്ല മൂവിയായിരുന്നു, നല്ല ത്രില്ലറാണ്. കണ്ടു നോക്കും എല്ലാവരും.
എങ്ങനെ?
നല്ല ത്രില്ലിംഗ് ആയിരുന്നു. ആ സർവൈവൽ ആൻഡ് ഫാമിലി മൂവിയാണ്, എല്ലാവരും കണ്ടു നോക്കൂ.
പുറം രാജ്യത്ത് നടക്കുന്ന ആക്സിഡൻസിനെയും മരുഭൂമിയിലൊക്കെ കൊടുക്കണ ആ ഒരു ബേസ് ചെയ്തിട്ട് ആളുകൾ സിനിമയാണ്.
നല്ല മൂവിയായിരുന്നു, എല്ലാവരും പോയി കാണാം.
ആ.
നല്ല പടമായിരുന്നു.
ആ.
എല്ലാവരുടെയും അഭിനയം അടിപൊളിയായിരുന്നു. മസ്റ്റ് വാച്ച് പടമാണ്. തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. എല്ലാവരുടെയും നല്ല അഭിനയം, മികച്ച അഭിനയം തന്നെയാണ് എല്ലാവരും കാഴ്ചവെച്ചിരിക്കുന്നത്. എന്തായാലും തിയേറ്റർ വാച്ച് തന്നെയാണ്. അങ്ങനെ സർവൈവൽ പടങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ എന്തായാലും വന്ന് കാണണം.